കുമാരി ഫാത്തിമ ഫർഹാന നയിക്കുന്ന ഒന്നാമത്തെ പ്ലറ്റൂണാണ് ഇപ്പോൾ ബഹുമാനപ്പെട്ട വിശിഷ്ടാതിഥിക്ക് അഭിവാദ്യമർപ്പിക്കുന്നത്. ഷിറാസ് മുഹമ്മദ് നയിക്കുന്ന രണ്ടാമത്തെ പ്ലറ്റൂണാണ് ഇപ്പോൾ സല്യൂട്ട് അർപ്പിച്ചിട്ടുള്ളത്.
നോർത്ത് പറവൂർ സെന്റ് അലോഷ്യസ് ഹൈസ്കൂളിലെ സ്റ്റുഡൻസ് പോലീസ് കേഡറ്റുകളുടെ രണ്ടാം ബാച്ചിൻ്റെ പാസിംഗ് ഔട്ട് പരേഡ് സ്കൂൾ ഗ്രൗണ്ടിൽ വെച്ച് നടന്നു. എറണാകുളം ജില്ലാ അസിസ്റ്റന്റ് കളക്ടർ നിഷാന്ത് ശിഹറ സല്യൂട്ട് സ്വീകരിച്ച് സംസാരിച്ചു.
To all the student cadets, police cadet present here, all the parents who are here, being present matters. All your children are presenting before the chief guests here, and you being present matters. So I would like to thank once again to the St. Aloysius High School, North Paravur, for inviting me to this program. So, student police cadet, today is the passing out parade. I think the program started in 2010, almost 14 years it has completed in the state of Kerala. First time this type of new program, new type of program was started. First time in Kerala, I think all of India, first time it started in here. What was the main aim of the program? To give training to high school student. It is a long, rigorous 2 years training. And I would like to thank all the personnel, police personnel, who trained all of you for this passing out parade and all the activities in the student police cadet.
School manager father Jose Puthiyedath അധ്യക്ഷനായി. PTA president Muneera Muhammad Ashraf, police inspector PS Satheesan, മുൻ HM Jojo Thomas, CPO Jacob Paul Thaliyath, ACPO Bindu John എന്നിവർ സംസാരിച്ചു. ഹെഡ് മാസ്റ്റർ PR Sunil വിശേഷം പങ്കുവച്ചു.
സെയിൻറ്റ് അലോഷ്യസ് ഹൈസ്കൂളിലെ SPC ബാച്ചിൻ്റെ രണ്ടാമത്തെ പാസിംഗ് ഔട്ട് പരേഡാണ് ഇന്ന് ഇവിടെ നടത്തപ്പെട്ടത്. ബഹുമാനപ്പെട്ട എറണാകുളം അസിസ്റ്റന്റ് കളക്ടർ നിശാന്ത് സിഹാറ സാറാണ് കേഡറ്റ്സിൻ്റെ സല്യൂട്ട് സ്വീകരിച്ച് അവരെ അഭിനന്ദനം അറിയിച്ചത്. അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച എല്ലാ കേഡറ്റ്സിനും അവരുടെ മാതാപിതാക്കൾക്കും എല്ലാ അധ്യാപക അനധ്യാപക സുഹൃത്തുക്കൾക്കും അതോടൊപ്പം കൂടെ നിന്ന എല്ലാ നാട്ടുകാർക്കും ഞങ്ങളുടെ സ്കൂൾ മാനേജറായ ജോസ് പുതിയടത്തച്ഛനും പള്ളിയിലെ എല്ലാ നല്ലവരായ സുഹൃത്തുക്കൾക്കും പ്രത്യേകം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം എല്ലാ കേഡറ്റ്സിനും നല്ലൊരു ഭാവി അവർക്കുണ്ടാകട്ടെ എന്ന് പ്രത്യാശിക്കുകയും ചെയ്യുന്നു.
SPC trainer KV Purushothaman വിവിധ രംഗങ്ങളിൽ മികവ് തെളിയിച്ച കേഡറ്റുകൾ എന്നിവരെ പുരസ്കാരങ്ങൾ നൽകി ആദരിച്ചു. VJ Jishadevi എന്നിവർ സംസാരിച്ചു.
ഈ ചടങ്ങിലാണ്.
കുട്ടികളുടെ സല്യൂട്ട് സ്വീകരിച്ച ബഹുമാനപ്പെട്ട വിശിഷ്ടാതിഥി ബഹുമാന്യനായ എറണാകുളം ജില്ലാ assistant collector Shri Nishant Shivaram.
C J Joy, City Voice News Bureau, North Paravur.